ബ്രിട്ടീഷുകാർക്കെതിരെ, പോർച്ചുഗീസുകാർക്കെതിരെ, ഡച്ചുകാർക്കെതിരെ, ഫ്രഞ്ചുകാർക്കെതിരെ ശക്തമായ പോരാട്ടം അഴിച്ചുവിട്ട നമ്മുടെ പൂർവികർ, അവരുടെ ചരിത്രം വായിക്കണം. അപ്പോഴാണ് നമ്മുടെ രാജ്യം ഈ സൗഹൃദത്തിന്, ബഹുസ്വരതക്ക്, ഐക്യത്തിന്, സമാധാനത്തിന്, സ്നേഹത്തിന് എത്രമാത്രം വില കൽപ്പിച്ചു എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് ബഹുസ്വരതയുടെ വലിയ പാരമ്പര്യമാണ് പറയാനുള്ളത്, ഐക്യത്തിന്റെ പാരമ്പര്യമാണ് പറയാനുള്ളത്, സ്നേഹത്തിന്റെ പാരമ്പര്യമാണ് പറയാനുള്ളത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ തന്നെ പല കുഗ്രാമങ്ങളിൽ നിങ്ങളൊന്ന് സഞ്ചരിച്ചു നോക്കൂ. അമ്പലത്തിനും പള്ളിക്കും ഒരേ മുറ്റമുള്ള എത്ര സ്ഥലങ്ങൾ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അമ്പലത്തിൽ ഉത്സവത്തിന്റെ തീയതി നിശ്ചയിക്കുന്നത് പള്ളി കമ്മിറ്റിയുമായിട്ട് ആലോചിച്ചുകൊണ്ടാണ്. ഈ സൗഹൃദത്തെ തകർത്തതാരാണ്? ഐക്യത്തോടെ സ്നേഹത്തോടെ ഒരേ പാത്രത്തിൽ നിന്ന് ഉണ്ടിട്ട് ഒരേ പാടത്ത് പണിയെടുത്തിട്ട് ഒന്നിച്ച് ജീവിച്ച മനുഷ്യർക്ക് ഇടയിൽ അനൈക്യത്തിന്റെ, വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിച്ചതാരാണ്? അത്തരം ആളുകളെ മനുഷ്യഗണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. തന്റെ സഹോദരനെ മതവിശ്വാസത്തിന്റെ പേരിൽ മാറ്റി നിർത്തണമെന്ന് പറയുന്നവർക്ക് മാനവകുലത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയില്ല. എല്ലാ മതങ്ങളും ഇവിടെ മാനവികതയാണ് പഠിപ്പിച്ചത്. ജാതീയതയും മതാന്ധതയും തുടച്ചു നീക്കപ്പെട്ട രാജ്യമാണ് നമ്മുടേത്. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വതന്ത്ര പുലരിയിൽ ഇന്ത്യ രാജ്യത്തിന്റെ മഹിതമായ ഒന്നാം സ്വതന്ത്ര ദിനം നമ്മൾ ആഘോഷിക്കുമ്പോ രാഷ്ട്രപിതാവായ ഗാന്ധിജി തന്റെ ജീവിതത്തിന്റെ അവസാന സമയം വരെ നമ്മുടെ രാജ്യത്തിന്റെ സ്വതന്ത്രത്തിന് വേണ്ടി മാറ്റിവെച്ച ഗാന്ധിജി, നമുക്കറിയാം, ഗാന്ധിജി സ്വതന്ത്ര ദിനം ആഘോഷിച്ചിട്ടുണ്ടോ? ഇന്ത്യ രാജ്യത്തിന്റെ ഒരു സ്വതന്ത്ര ദിനം പോലും ആഘോഷിക്കാൻ നമ്മുടെ മഹാത്മാവ് ഗാന്ധിജിക്ക് അവസരം നൽകിയിട്ടില്ല. കേവലം നാലു മാസങ്ങൾക്കകം രാഷ്ട്രപിതാവിനെ നമ്മുടെ ഇന്ത്യക്കാരൻ തന്നെ വെടിവെച്ച് കൊന്നുകളഞ്ഞില്ലേ? ഇന്ത്യ രാജ്യം മുഴുവനും ത്രിവർണ പതാക വാനിലുയർത്തിയിട്ട് സ്വതന്ത്ര ദിനം ആഘോഷിക്കുമ്പോ ഗാന്ധിജി എവിടെയായിരുന്നു? നിരാഹാര സത്യാഗ്രഹത്തിലായിരുന്നു, ബംഗാളിലെ നവഖാലിയിൽ. പ്രിയപ്പെട്ടവരെ, ഈ സൗഹൃദത്തിന് കളങ്കമുണ്ടാകരുത്, മാനവികത നഷ്ടപ്പെട്ടു പോകരുത്. നമ്മുടെ രാജ്യം ജനാധിപത്യത്തിലേക്കും മതേതരത്വത്തിലേക്കും തിരിച്ചു വരിക തന്നെ ചെയ്യും. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ അനന്തമായ വിഹായസിൽ ജനാധിപത്യത്തിന്റെ ആയിരം സൂര്യന്മാർ ഒന്നിച്ചുദിക്കും. ഇന്ത്യ രാജ്യത്തിന്റെ നീലാകാശത്തിൽ ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ ആയിരം വള്ളരിപ്രാവുകൾ ഒന്നിച്ചു പറക്കും. രാജ്യം തകരില്ല, രാജ്യമാർക്കും കീഴ്പ്പെടില്ല, ഒരു ഫാസിസ്റ്റുകൾക്കും നമ്മുടെ രാജ്യത്തെ കീഴടക്കാനാകില്ല. രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും ബഹുസ്വരതയും സഹിഷ്ണുതയും നിറഞ്ഞു കാണുന്ന ആ സമയത്ത് ഹൈന്ദവനും മുസൽമാന്മാരും ക്രൈസ്തവനും ബൗദ്ധനും ജൈനനും മതമുള്ളവനും മതമില്ലാത്തവനും തോളോട് തോള് ചേർന്നുകൊണ്ട് ഉറക്കെ പാടും, സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര. ലോകത്തെവിടെ പോയാലും എന്റെ രാജ്യമാണ് മഹത്വം. എന്റെ രാജ്യത്തിനോളം മഹത്വമുള്ളൊരു രാജ്യം ഇന്ത്യക്ക് പകരമായിട്ട് മറ്റൊരു രാജ്യം ലോകത്തില്ലെന്ന് എല്ലാ മതസ്ഥരും ഒന്നിച്ച് ഉദ്ഘോഷിക്കുന്ന നാള് വരിക തന്നെ ചെയ്യും.